എൻ്റെ ലൈഫിൽ തന്നെ one of the best day എന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും ഇത്. എന്താന്നല്ലേ, രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഈ യക്ഷി നഖം ഒട്ടിച്ച് നമ്മൾ പോകുന്നത് കൊച്ചിയിലോട്ടാണ്. എപ്പോഴും കൊച്ചിയിൽ പോകുമ്പോൾ നാട്ടിൽ പോകാന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടായിരിക്കും പോവുക. ബട്ട് this time നമ്മളൊരു സ്പെഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഒരു ഇനോഗ്രേഷന്റെ ഗസ്റ്റ് ആയിട്ട്. ആരുടെ ഇനോഗ്രേഷൻ? നമ്മുടെ സ്വന്തം ഡൈക്കട്ട് സ്മാർട്ടിന്റെ. അതെ ഗൈസ്, ഡൈക്കട്ട് സ്മാർട്ടിന്റെ ഫസ്റ്റ് ഫിസിക്കൽ സ്റ്റോർ പാലാരിവട്ടം കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് നമ്മൾ പോണത്. സാധാരണ എപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും നല്ലപോലെ ലേറ്റ് ആവും. ബട്ട് this time നമ്മൾ ഒരു മണിക്കൂർ മുൻപേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ഫ്രഷ് ആവാന്ന് പറഞ്ഞിട്ട് ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം, രണ്ട് പിള്ളേർ വന്നിട്ട് ചോദിക്കുകയാണ്, കുടിൽ ക്ലൗഡ് അല്ലേ?
Cuddle cloud.
കുടിൽ ക്ലൗഡ് അല്ലടാ, Cuddle cloud. ഈ കാണുന്നതാണ് മെഹന, പുറകിലുള്ള ജാസി. ഇവർ രണ്ടുപേരാണ് ഡൈക്കട്ട് സ്മാർട്ടിന്റെ മെയിൻ ആൾക്കാർ. കടയിലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. കുറെ ആൾക്കാർ വന്ന് Cuddle cloud അല്ലേ എന്ന് പറഞ്ഞ് സംസാരിച്ചു, കുറെ പേര് ഫോട്ടോ എടുത്തു. ഈവൻ എന്നെ കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്ന ആൾക്കാർ പോലും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു നടന്നത്. അതായത് നമ്മൾ വലിയ സെലിബ്രിറ്റിയോ ഫേമസ് ആയ ആളോ ഒന്നുമല്ല, എന്നിട്ട് പോലും നമ്മുടെ ചാനൽ കണ്ട് നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് നമ്മളെ എത്രത്തോളം ഇഷ്ടമാന്നൊക്കെ പറഞ്ഞ ഓരോ ആൾക്കാർ വരുമ്പോൾ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. ഓണസ്റ്റ്ലി പറയാനാണെങ്കിൽ ആ ഒരു മൊമെന്റിലാണ് എനിക്ക് മനസ്സിലായത് എന്റെ ചാനൽ എന്തോ ഒരു സംഭവമാണ്, അത് കുറെ ആൾക്കാർക്ക് ഇഷ്ടമാണ് എന്നൊക്കെ. ആ ഒരു മൊമെന്റ് മുതൽ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അതായത് വീഡിയോസ് ഒക്കെ ഓരോ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ ഞാനിങ്ങനെ ഉഴപ്പി ഉഴപ്പി ഇട്ടാ പോരാ, പ്രോപ്പറായിട്ട് കുറെ ഇടണം എന്നൊക്കെ. എന്തായാലും ഇനി നമുക്ക് എല്ലാം സെറ്റ് ആക്കാം. പിന്നെ സ്റ്റോറി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാൻ ഒന്നും പറയുന്നില്ല, ഇതിനൊരു സെപ്പറേറ്റ് വീഡിയോ ഇട്ടേ പറ്റൂ. പിന്നെ ഇതാ ലെഫ്റ്റിലുള്ളതാണ് നിഹ. പണ്ട് മുതലേ ക്രാഫ്റ്റിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. കാർഡ് ഫാക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടുത്തം കിട്ടും. പിന്നെ അതല്ലാതെ നമ്മുടെ നിനുഷാജിയും യാ സിസ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവരെയൊക്കെ ഫസ്റ്റ് ടൈം ആയിരുന്നു മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അടിപൊളിയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചു. പിന്നെ ബ്രോഡ്വേ വരെ ഒന്ന് പോയി. ബ്രോഡ്വേ പോയി കഴിഞ്ഞപ്പോൾ തൊട്ടടുത്താണല്ലോ മറൈൻ ഡ്രൈവ്. ജസ്റ്റ് ഒന്ന് 5 മിനിറ്റ് കയറി ഇതാണ് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞു ഇറങ്ങി. അവിടെ നിന്ന് ആസ്വദിക്കാനുള്ള സമയം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ ഇറങ്ങി. അടുത്ത വീഡിയോയിലെ ഡൈക്കറ്റ് സ്മാർട്ടിന്റെ വിശേഷമൊക്കെ പറയാം.